നിതമിലയാമണയവിലാമിൽ അലിവലിയെ ഫെത്തിടെ കൽബത്തിൽ. നിതമിലയാമണയവിലാമിൽ അലിവലിയെ ഫെത്തിടെ കൽബത്തിൽ. നിലയതിനാൽ പുലിഫയൽ സീരെ വരുകയതിലെ അഴുതാർ. മതത്തുടയോർ സിദ്ധു കുടഞ്ഞന കനി മധുബേല സരസ്വതി ബേങ്കേ.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇശൽ ചക്രവർത്തി മോയിൻകുട്ടി വൈദ്യരുടെ വരികളാണിവ. ഓട്ടുപാറയിൽ ഉണ്ണിമുഹമ്മദിന്റെയും കുഞ്ഞാമിനയുടെയും മകനായി 1852-ലാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ ജനിച്ചത്. അറബി മലയാളത്തിൽ ധാരാളം കൃതികൾ രചിച്ച അദ്ദേഹം പേർഷ്യൻ ഭാഷകളടക്കം അറബി, ഉറുദു, സംസ്കൃതം, തമിഴ് അങ്ങനെ എല്ലാ ഭാഷകളിലും പ്രാവീണ്യം നേടിയിരുന്നു. നിരവധി മാപ്പിള ഗാനങ്ങൾ തന്നെയാണ് മലയാളികൾക്ക് അദ്ദേഹം സമ്മാനിച്ചത്. മാപ്പിളപ്പാട്ട് സാഹിത്യ പഠനത്തിനായി രൂപം കൊണ്ട കൊണ്ടോട്ടിയിലെ ഈ ചരിത്ര സ്മാരകത്തിനു മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു സ്മാരകമായി നിർമ്മാണം ആരംഭിച്ച മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമി 1999-ൽ അന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട EK നായനാരാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം 2013-ലാണ് ഇത് അക്കാദമിയായി ഉയർത്തി. മാപ്പിളപ്പാട്ട്, ഹാർമോണിയം തുടങ്ങി മാപ്പിള കലാ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. ഇതിന്റെ കീഴിൽ ഒരു വിപുലമായ 2 നിലയിലുള്ള ചരിത്രകലാ സാംസ്കാരിക മ്യൂസിയവും ഉണ്ട്. 24 മണിക്കൂർ സ്ഥാപനത്തിനും ശ്രോതാക്കൾക്കും കേൾക്കാൻ വിധത്തിലുള്ള ഇശൽവാണി FM radio സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രിയ കലാകാരനും സിനിമാ സംവിധായകനുമായിട്ടുള്ള TA റസാക്കിന്റെ പേരിൽ 50 സീറ്റുകളുള്ള ഒരു ഓഡിയോ വിഷ്വൽ തിയേറ്ററും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പുസ്തക വിൽപ്പനശാലയും കാണാൻ സാധിക്കുന്നതാണ്. പഴയകാല ഓർമ്മകളെ സൃഷ്ടിക്കും വിധം സ്മാരകത്തിന് പുറത്തായി നമുക്ക് ഒരുപാട് ശില്പങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. പടപ്പാട്ടിനെ ഓർമ്മിക്കാൻ വേണ്ടി ഒരു പടയുടെ ശില്പവും അതുപോലെ പണ്ടുകാലങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സമ്പ്രദായ ശില്പവും പണ്ട് താമസിച്ചിരുന്ന ഓലപ്പുരയും അങ്ങനെ എല്ലാ കാഴ്ചകളും ഇവിടെ കാണപ്പെടുന്നു.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമിയിലെ ചരിത്ര സാംസ്കാരിക മ്യൂസിയം ഇത് 2019 ജനുവരി മാസം 6-ാം തീയതി ബഹുമാനപ്പെട്ട പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഇതിലെ ശേഖരിച്ചിട്ടുള്ള വസ്തുക്കളൊക്കെ മൊയ്തു കീശേരി എന്ന ലോക സഞ്ചാരിയുടെ ശേഖരത്തിൽ നിന്നും സമ്പാദിച്ചിട്ടാണ്. അദ്ദേഹം വിസയും പാസ്പോർട്ടുമില്ലാതെ നിരവധി രാഷ്ട്രങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ പല വസ്തുക്കളും അദ്ദേഹത്തിന് കൗതുകമായിട്ട് തോന്നിയിട്ടുള്ള പല വസ്തുക്കളും അദ്ദേഹം ശേഖരിക്കുകയും അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ നിന്നാണ് ഇത് സമ്പാദിച്ചിട്ടുള്ളത്. രണ്ട് നിലയിലായിട്ടാണ് ഈ സ്മാരകത്തിലെ മ്യൂസിയം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഇതിൽ ഉള്ള എല്ലാ വസ്തുക്കളും നമ്മുടെ കീശ്ശേരി മൊയ്തു കീശ്ശേരി അവരുടെ ശേഖരത്തിൽ നിന്നുള്ളതാണ്. ധാരാളം ആളുകൾ ഈ മ്യൂസിയം സന്ദർശിക്കാറുണ്ട്. വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ ആണ് ഇതിന്റെ സെറ്റിങ്സ് നിർവഹിച്ചിട്ടുള്ളത്. കൂടുതൽ വിപുലമായ ഒരു ഘട്ടം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടത്താൻ വേണ്ടി ഈ അക്കാദമി ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയിൽ ഇവിടെ ചെറിയ ഒരു പിന്നെ സംഭാവനയോട് കൂടിയിട്ടാണ് ഇതിന്റെ കാണികൾക്ക് ഇത് തുറന്നു കൊടുത്തിട്ടുള്ളത്.
പല ഗോത്രവർഗക്കാർ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. മെതിയടി, വിദേശ കറൻസികൾ അടക്കമുള്ള എല്ലാ പഴയ സാധനങ്ങളും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 1921-ലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് അന്നത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ഫോട്ടോകൾ ഒരു വിപുലമായ രീതിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 10,500-ഓളം കളക്ഷനുകളുള്ള കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സ്മാരക അറബി മലയാളം റിസർച്ച് ആൻഡ് റെഫറൻസ് ലൈബ്രറിയും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സ്മാരക അറബി മലയാളം റിസർച്ച് ആൻഡ് റെഫറൻസ് ലൈബ്രറിയാണ്. 10,500-ഓളം കളക്ഷനാണ് നിലവിൽ ഇവിടെ ഉള്ളത്. 99-ൽ ഈ ലൈബ്രറി സ്മാരകത്തോടൊപ്പം ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഇവിടെ തന്നെ നിരവധി വിദ്യാർത്ഥികൾ റിസർച്ച് സംബന്ധിച്ച് ഇവിടെ റെഫറൻസിന് വരുന്നുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തും ഉള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നും വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെയുള്ള നിരവധി വിദ്യാർത്ഥികൾ നമുക്ക് ഇവിടെ റെഫറൻസിനായി എത്തുന്നുണ്ട്. ഈ ലൈബ്രറി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഇന്ത്യക്കകത്തും പുറത്തുനിന്നും നിരവധി വിദ്യാർത്ഥികളാണ് റെഫറൻസിനായി ഇവിടെ വരികയും ലൈബ്രറി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത്. മൺമറഞ്ഞ് ഒരു നൂറ്റാണ്ടിലേറെയായിട്ടും അദ്ദേഹം ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നത് ഈ സ്മാരകത്തിന്റെ ഓർമ്മകളിലൂടെയും അദ്ദേഹത്തിന്റെ ഇശലുകളിലൂടെയുമാണ്.